ഓക്കെ, 32 lakhs ഞാൻ ജനറേറ്റ് ചെയ്തു. Why? I took action. ഞാൻ action എടുത്തു. Action എടുക്കുന്നവനാണ് ജീവിതമുള്ളത്. ഞാനത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഞാൻ സെറ്റ് ചെയ്ത സാധനത്തിൻ്റെ ഒരു തുടക്കം മാത്രമാണ്. ഞാൻ ഈ വർഷം ഞാൻ വീട്ടിലിരുന്നുകൊണ്ട് 1 കോടി രൂപ ഉണ്ടാക്കും ഒരു മാസം. ഞാനത് എൻ്റെ മനസ്സിനെ സെറ്റ് ചെയ്തു. അതെനിക്ക് ഞാൻ അങ്ങനെ അച്ചീവ് ചെയ്യണം. എൻ്റെ കംഫർട്ട് സോണിൻ്റെ പുറത്ത് ഞാൻ പോവുകയാണ്. ആ പുറത്ത് പോകുമ്പോൾ നമുക്ക് പല ബുദ്ധിമുട്ടുകളും വരും. ചില അറിഞ്ഞുകൂടായിരിക്കും. പിന്നെ നമ്മൾ പരസ്യമൊക്കെ കൂടുതൽ സ്കെയിലപ്പ് ചെയ്യണം. ഇപ്പോൾ ഞാൻ 2000 3000 രൂപയ്ക്കാണ് പരസ്യം ചെയ്യണം, 10,000 രൂപയ്ക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ദിവസം ഞാൻ 40,000 രൂപ ഇടുന്നുണ്ട് പരസ്യത്തിൽ, 40,000. അപ്പോൾ അത്രയും ജനങ്ങളിലേക്ക് ഞാൻ ടക്കെന്ന് പറഞ്ഞോട്ട് അങ്ങോട്ട് ഇടും. അതിൻ്റെ താഴെ നെഗറ്റീവ് കമൻറ്റുകളും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പക്ഷെ അതെല്ലാം നമ്മൾ ഓരോ മണിക്കൂർ വെച്ചിട്ട് ക്ലീനപ്പ് ചെയ്യാനൊക്കെ സ്റ്റാഫിനെ വെച്ചിട്ട് ഞാൻ എന്താണ് ഇത്ര നാൾ ചെയ്തുകൊണ്ടിരുന്ന ആ സാധനം അല്ല ഞാൻ ചെയ്യുന്നത്. I am going to the extreme level. Why? Only because money is equal to action. Action എടുക്കുന്നവന് മാത്രം പറഞ്ഞിട്ടുള്ളതാണ് ഈ ലോകം.